എബ്രായ ലേഖന കർത്താവിന്റെ കാഴ്ചപ്പാട് ഭയങ്കരമാണ്. സാക്ഷ്യത്തിന് വേണ്ടി വില കൊടുത്ത് നിന്ന ഒരു കൂട്ടാളുകൾ, ആ വില കൊടുത്ത് നിന്ന ആളുകളെയാണ് എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ പറയുന്നെങ്കിൽ വീണുപോയ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അതെവിടെയാണെന്നറിയോ? മൂന്നാം അധ്യായത്തിലാണ്. മൂന്നാം അധ്യായം വീണുപോയ ആളുകൾ, അതായത് സാക്ഷ്യം സൂക്ഷിക്കാൻ കഴിയാതെ പരാജയപ്പെട്ടു പോയ ആളുകൾ, അവിശ്വാസത്താൽ അനുസരണക്കേടിനാൽ വീണുപോയ ആളുകൾ. അതുകൂടെ വായിച്ച് ഞാൻ ക്ലോസ് ചെയ്യാം. മൂന്നാം അധ്യായം അതിന്റെ 16 മുതലുള്ള വേദഭാഗം വായിച്ച് ഒരു കൂട്ടം ആളുകൾ വിശ്വാസത്തിന് വേണ്ടി വില കൊടുത്ത് നിന്നെങ്കിൽ നാം മനസ്സിലാക്കണം, വീണുപോയ ഒരു കൂട്ടം ആളുകളെ ആദ്യം തന്നെ ദൈവാത്മാവ് തന്റെ ദാസനിലൂടെ വെളിപ്പെടുത്തുകയാണ്. വായിക്കാമോ വേദഭാഗം? 3:16 മുതലുള്ള വേദഭാഗം.
മിസ്രയീമിൽ നിന്ന്
മിസ്രയീമിൽ നിന്ന്
മോശ മുഖാന്തരം പുറപ്പെട്ടു വന്നവർ എല്ലാവരുമല്ലോ.
ഇവര് പുറപ്പെട്ടവരാണ്. ഇവര് പുറപ്പെട്ടു വന്നവരാണ്. എങ്ങോട്ടാണ് ഈ പുറപ്പാട്? ഈ പുറപ്പാട് എവിടേക്കായിരുന്നു? വാഗ്ദത്ത നാട്ടിലേക്കുള്ള പുറപ്പാട്. അപ്പൊ വാഗ്ദത്ത നാട്ടിലേക്കുള്ള പുറപ്പാട്, അതായത് പുറപ്പെട്ട ആളുകൾ, പക്ഷെ ആ ലക്ഷ്യത്തിൽ അവർക്ക് എത്താനായിട്ട് കഴിഞ്ഞില്ല. എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി ഒരുക്കിയ വാഗ്ദത്ത നാട്ടിൽ കാലുകുത്താൻ കഴിയാതെ അവിശ്വാസവും അനുസരണക്കേടും ഇവർക്ക് എന്താണ് കൂടപ്പുറപ്പുകളായിട്ട് നിൽക്കുകയാണ്. അവിശ്വാസവും അനുസരണക്കേടും. അപ്പോൾ ഇറങ്ങിത്തിരിച്ച ആളുകളെ കുറിച്ച് ഇവിടെ പറയുകയാണ്, മോശ മുഖാന്തരം പുറപ്പെട്ടു വന്നവർ എല്ലാവരുമല്ലോ.
പുറപ്പെട്ടു എല്ലാവരുമല്ലോ.
അടുത്തത്
40 ആണ്ട് ആരോട് ക്രുദ്ധിച്ചു?
കണ്ടോ, 40 ആണ്ട് ആരോട് എന്ന് പറഞ്ഞ ഇപ്പൊ ദൈവം ആർക്കെതിരെ നിൽക്കുകയാണ്?
ക്രുദ്ധിച്ചു.
ക്രുദ്ധിച്ച് നിൽക്കുകയാണ്. ആർക്കെതിരെ? വിടുവിക്കപ്പെട്ട ജനത്തോടുള്ള ബന്ധത്തിലാണ് പറയുന്നത്. അതായത് ഇവർ പെസഹ കുഞ്ഞാടിന്റെ രക്തം അടയാളമിട്ട് കുടുംബത്തിനകത്ത് താമസിച്ചവരാണ്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കുക, ഇവർ ചെങ്കടൽ കടന്നവരാണ്, അല്ലേ? അടിക്കപ്പെട്ട പാറയിൽ നിന്ന് അവർ വെള്ളം കുടിച്ചവരാണ്. ഈ ഒരു അനുഭവം നമ്മൾ പ്രാപിച്ചവരാണ്, അല്ലേ? യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിലൂടെ നമ്മൾ വീണ്ടെടുപ്പ് പ്രാപിച്ചവർ, കർത്താവിനോട് ചേരുവാൻ സ്നാനം സ്വീകരിച്ചവർ, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർ. ഇത്രയും അനുഭവം വന്നവരെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ അവർ പിന്നീട് അവരുടെ ജീവിതം പരാജയത്തിലേക്ക് വരികയാണ്. അപ്പോൾ വീണുപോയ ആളുകളെ ആദ്യം പൗലോസ് എടുത്തു കാണിച്ചു എന്ന് പറഞ്ഞാൽ ഈ എബ്രായ ലേഖനത്തിന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം, ഇത്ര ഉന്നതമായിരിക്കുന്ന രക്ഷ ലഭിച്ച നിങ്ങൾ ഇതിനെ നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്. അത് കണ്ടതായിരിക്കുന്ന പഴയ നിയമ ആളുകളെ ഇവിടെ പൗലോസ് ബോധ്യപ്പെടുത്തുകയാണ്. എന്താണ് ആ ബോധ്യപ്പെടുത്തൽ? വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ എന്ത് ചെയ്തു? അവർ മിസ്രയീമിൽ നിന്ന് മോശ മുഖാന്തരം പുറപ്പെട്ടു വന്നവർ എല്ലാവരും അല്ലോ.
അല്ലയോ?
അടുത്തത്
40 ആണ്ട് ആരോട് ക്രുദ്ധിച്ചു?
ക്രുദ്ധിച്ചു.
പാപം ചെയ്തവരോടല്ലയോ?
അപ്പൊ ഈ 40 ആണ്ട് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആരോടാ പറയുന്നത്? 40 ആണ്ട് കേട്ട ശബ്ദം എന്താണ്? ദൈവശബ്ദമാണല്ലേ? ദൈവശബ്ദമാണ് ഈ 40 വർഷം എന്ത് ചെയ്തത്? കേട്ടത്. പക്ഷെ കേട്ട ശബ്ദം അവർക്കൊരു രൂപാന്തരത്തിലേക്ക് വന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണേ, നമ്മൾ ഓരോ കൂട്ടായ്മയ്ക്ക് വരുമ്പോൾ എന്താണ് നമ്മൾ ദൈവരാജ്യത്തിലേക്ക് എത്താനുള്ള സന്ദേശമായി കേൾക്കുന്നത് അല്ലെ? നമ്മുടെ രൂപാന്തരപ്പെടേണ്ട കാര്യങ്ങൾ, എവിടെയാണ് വീഴ്ചകൾ സംഭവിച്ചത്, ദൈവരാജ്യത്തിന് അയോഗ്യമാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശുദ്ധാത്മാവ് തന്റെ ദാസന്മാരിലൂടെ അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് വചനം വായിക്കുമ്പോൾ ദൈവം നമ്മളെ ബോധ്യമാക്കുകയാണ്. ഈ വചന കേൾവി കൊണ്ട് നമുക്ക് പ്രയോജനം വരുന്നുണ്ടോ? ഇവിടെ 40 വർഷം വചനം കേട്ടവർ 40 വർഷം ദൈവവചനം കേട്ടിട്ട് എന്ത് ചെയ്തു? അടുത്ത വേദഭാഗം, പാപം ചെയ്തവരോടല്ലയോ?
പാപം ചെയ്തവരോടല്ലയോ? അവരുടെ ശവങ്ങൾ മരുഭൂമിയിൽ വീണുപോയി.
അപ്പൊ വാഗ്ദത്ത നാട്ടിലെത്താൻ കഴിഞ്ഞോ? എത്താൻ കഴിഞ്ഞില്ല. എവിടെ തീർന്നു? എവിടെ തീർന്നു?
മരുഭൂമിയിലെ
മരുഭൂമിയിൽ അവസാനിച്ചു. മനസ്സിലാകുന്നുണ്ടോ എവിടേക്കാണ് ഇവരെ വിളിച്ചത്?
സ്വസ്ഥതയിൽ
വാഗ്ദത്ത നാട്ടിലേക്കാണ്. പക്ഷെ വാഗ്ദത്ത നാട്ടിൽ എത്തുവാൻ കഴിയാതെ നാം വായിക്കുന്നത് എന്താണ്? ലക്ഷക്കണക്കിന് ആളുകൾ എവിടെ ജീവിതം അവസാനിപ്പിച്ചു?
മരുഭൂമിയിൽ
മരുഭൂമിയിൽ ജീവിതം അത് അവസാനിപ്പിച്ചു. അപ്പൊ വീണുപോയ ആളുകൾ എന്താണ് അതിന്റെ കാരണമെന്നാ പറയുന്നത്? എന്റെ സ്വസ്ഥതയിൽ
പ്രവേശിക്കുകയില്ല എന്ന്
പ്രവേശിക്കയില്ല എന്ന് ആണയിട്ടത്.
ആണയിട്ടത് അനുസരണം കെട്ടവരോടല്ലാതെ പിന്നെ ആരോടാകുന്നു?
അടുത്തത് പറയാണ് ഇങ്ങനെ
ഇങ്ങനെ അവിശ്വാസം നിമിത്തം അവർക്ക് പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല എന്ന് നാം കാണുന്നു.
കണ്ടോ? അപ്പൊ നമ്മൾ വിശ്വാസത്തിലേക്ക് വന്നെങ്കിലും ഈ അതിവിശുദ്ധ വിശ്വാസം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മുറുകെ പിടിക്കണം. ഇടയ്ക്ക് നമ്മൾ ഇട്ടെറിഞ്ഞിട്ട് പോകരുത്. അപ്പോൾ വീണുപോയ എന്താ ലക്ഷക്കണക്കിന് ജനത്തെ പൗലോസ് കാണിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, അത് നമുക്ക് ദൃഷ്ടാന്തങ്ങളായി, ബുദ്ധിയുപദേശമായി. അതുകൊണ്ടാണ് കൊരിന്ത്യരോട് ഇത് പറയുന്നുണ്ട്, എന്താണ്? ലോകാവസാനം വന്നെത്തിരിക്കുന്ന നിങ്ങൾക്കിത് ബുദ്ധിയുപദേശത്തിനായിട്ട് എഴുതിയിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, നിൽക്കുന്നത് തോന്നാൻ വീഴാതിരിപ്പാൻ എന്ന് പറഞ്ഞാൽ ധാരാളം ആളുകൾ ഈ പോർക്കളത്തിൽ വീണുപോയിട്ടുണ്ട്.
സൂക്ഷിച്ചുകൊള്ളുക. ഹല്ലേലൂയ.
നമ്മൾ പാടുന്നൊരു പാട്ടുണ്ടല്ലോ, എന്നിലും ശക്തന്മാർ എന്നിലും ഭക്തന്മാർ. അതെ, വീണുപോയി ഈ പോർക്കളത്തിൽ. നമ്മളെക്കാൾ ധീരമായി നിലപാടുണ്ടായിരുന്നവർ, ശക്തമായ അത് വില കൊടുത്ത് നിന്നവർ, എത്രയോ ആളുകൾ എന്താണ് നക്ഷത്രങ്ങൾ കൊഴിഞ്ഞു വീണതുപോലെ നഷ്ടപ്പെട്ടു പോയ ലോകത്തെ നമ്മളൊക്കെ ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഇവിടെ മനസ്സിലാക്കുക, പൗലോസ് എന്ന് പറയുന്ന ആ ഉന്നതമായ കാഴ്ചപ്പാടുള്ള മനുഷ്യൻ അത് ഈ ജനത്തോട് പറയുകയാണ്, വീണുപോയ ആളുകളെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, മറിച്ചെന്താണ്? ഇതിനു വേണ്ടി നിൽക്കുന്ന ആളുകൾ. രണ്ടാമത്തെ ഗ്രൂപ്പാണെന്ത്? പൗലോസ് രണ്ടാം ഗ്രൂപ്പിനെ വെളിപ്പെടുത്തുന്നതാണ് വിശ്വാസത്തിന് വേണ്ടി നിലനിന്നവർ, നിലനിന്നവർ, വില കൊടുത്ത് നിലനിന്നവർ. അവരെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറയുന്നത്, നിങ്ങൾ ഈ മാർഗത്തിൽ നിന്നും വ്യതിചലിക്കാനായിട്ട് പാടില്ല. നമുക്ക് വേഗം അവസാനിപ്പിക്കാം. വേദഭാഗം വായിച്ച് ഞാൻ ക്ലോസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എബ്രായ ലേഖനം 12-ാം അധ്യായം 1-ാമത്തെ വേദഭാഗം കൂടെ വായിച്ച് നമുക്കിപ്പോൾ അവസാനിപ്പിക്കാം. വളരെ വിശാലമായിരിക്കുന്ന ഒരു വിഷയമാണ്, എങ്കിലും നമുക്കൊരു ആമുഖം എന്നുള്ള നിലയിൽ നമുക്ക് അല്പമായിട്ട് ചിന്തിപ്പാൻ സാധിച്ചു.
ആകയാൽ
ആകയാൽ
നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം.
അപ്പോ സാക്ഷ്യം നഷ്ടപ്പെടുത്തിയ ആൾക്കാരുടെ കാര്യമാണ് എവിടെ പറഞ്ഞത്? എബ്രായ ലേഖനം അല്ല, മൂന്നാം അധ്യായം, മൂന്നാം അധ്യായം.
മൂന്നാം അധ്യായം.
പക്ഷെ 11-ാം അധ്യായം സാക്ഷ്യം.
വേണ്ടി നിലനിന്നവർ.
അത് നമ്മൾ പലപ്പോഴും ആരെയാണ് എടുക്കുന്നത്? ഈ സാക്ഷ്യം നഷ്ടപ്പെടുത്തിയ ആൾക്കാരെ എല്ലാം എന്ത് ചെയ്യും? നമ്മളങ്ങ് കൊണ്ടുവരും. മനസ്സിലാകുന്നുണ്ടോ? എന്നിട്ട് പറയും, ഇതൊന്നും നടക്കാൻ പോകുന്ന അങ്ങനെയൊന്നും പറ്റില്ല. അവരെ നോക്ക്, നമ്മളെക്കാളൊക്കെ എത്രയോ മിടുക്കന്മാരായിട്ട് ഇറങ്ങി അതൊക്കെ വീണ് പോയെന്നേ. നമ്മൾ പറയും, നമുക്കിനി അവന്റെ മുകളിലേക്ക് എന്ത് ചെയ്യാം? നമുക്ക് അവന്റെ മുകളിലേക്ക് കവിഴ്ന്ന് വീഴാന്നാ നമ്മൾ പറയുന്നത്. പക്ഷെ വീണ് പോയവരെ മാത്രമാണോ പൗലോസ് പറഞ്ഞത്? അല്ല. ഞാൻ പറയട്ടെ, നമ്മുടെയൊക്കെ കൂട്ടായ്മയിൽ അത് ഒരു പക്ഷെ നമ്മുടെ ഒരുമിച്ച് സഞ്ചരിച്ച് എത്രയോ എണ്ണം വീണുപോയി. അവരെയാണോ ഇനി നമ്മൾ നോക്കേണ്ടത്? അല്ല. പൗലോസ് പറയാ, വീണ് പോയതൊക്കെ അവിടെ കിടക്കട്ടെ, നിവരെ നിൽക്കുന്നവരുണ്ട്. വീഴാതെ വണ്ണം സൂക്ഷിപ്പാൻ കരുത്തുള്ള ഒരു കർത്താവാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ വീണ് പോയവരെ ഓർത്ത് നമ്മൾ ധ്യാനിക്കുകയല്ല വേണ്ടത്, മറിച്ച് എന്ത് ചെയ്യണം? ഏത് പ്രതിസന്ധിയുടെ നടുവിലും എന്താണ് തലയെടുപ്പോടെ നിൽപ്പാൻ പ്രാപ്തരായിരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ എടുത്തു കാണിച്ചിട്ടാ പറയുന്നത്. അത് എബ്രായ സഭയിലെ ദൈവമക്കളെ, നിങ്ങൾ ഇവരെ നോക്കണം. നിങ്ങൾ ആരെ നോക്കണം? സാക്ഷികളായി ജീവിച്ചവർ. മനസ്സിലാകുന്ന സാക്ഷ്യം നഷ്ടപ്പെടുത്തിയവരല്ല, മറിച്ചെന്താണ്? സാക്ഷികളായിട്ട് ജീവിച്ച ആളുകൾ. അതായിരിക്കണം നമ്മളെ ചലഞ്ച് ചെയ്യേണ്ടത്, അതായിരിക്കണം നമുക്ക് ആവേശം നൽകേണ്ടത്. പലവിധമായിരിക്കുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഇതൊക്കെ വന്നെങ്കിലും നമുക്കറിയാം, ഇയ്യോബിനെ പോലെയൊക്കെ വിശ്വാസം ചെയ്തവരാണ് മുറുകെ പിടിച്ചവർ. മനസ്സിലാകുന്നുണ്ടോ? ആ മുറുകെ പിടിച്ച ആളുകൾ നമുക്കൊരാവേശം നൽകുകയാണ് പ്രിയപ്പെട്ടവര്. ഇതിന്റെ നടുവിലൊക്കെ കഷ്ടതകളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നവരുണ്ട്. ഞാൻ ഇതൊക്കെ പറയുമ്പോൾ നമ്മളിതിൽ നിന്ന് വ്യത്യസ്തരൊന്നുമല്ല. പക്ഷേ ദൈവം നമ്മളെ നിലനിർത്താൻ ശക്തനായിരിക്കുന്ന ദൈവമാണ്. അത് വീണവരെ മാത്രം നമ്മൾ നോക്കിയിട്ട് നമുക്ക് ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അല്ല ഉണ്ടാകേണ്ടത്, മറിച്ച് കർത്താവിന് വേണ്ടി നമുക്ക് നിലനിൽക്കാനായിട്ട് കഴിയണം. ഇവിടെ പൗലോസ് പറയുകയാണ്, സാക്ഷികളുടെ സാക്ഷ്യം നഷ്ടപ്പെടുത്തിയവരുടെ കൂട്ടമല്ല, മറിച്ച് എന്താണ്? സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് എന്ത് ചെയ്യാണ്? അവർ നമ്മുടെ ചുറ്റും നിൽക്കുകയാണ്. അവർ നമുക്ക് എന്താണ് പ്രോത്സാഹനം തരികയാണ്, അവർ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളെക്കാൾ വലിയ പ്രശ്നത്തിലൂടെ ഞങ്ങൾ പോയതാണ്, പക്ഷേ ഞങ്ങളുടെ ദൈവം നിർത്തി. ഞങ്ങളുടെ ദൈവം, നമ്മളൊക്കെ പാടാറില്ലേ, എന്താണ്? നിന്നതല്ല ഇത് നമുക്ക് ബോധ്യം വേണം. ഇവർ പറയും, ഈ പ്രശ്നത്തിന് നടുവിൽ ഞങ്ങളെ ദൈവം എന്ത് ചെയ്തു? ഈർച്ചവാളാൽ ഞങ്ങൾ അറുത്ത സമയത്ത് വിശ്വാസം ത്യജിക്കാതെ ദൈവം ഞങ്ങൾ എന്ത് ചെയ്തു? അവരൊക്കെ ഓരോ കാര്യങ്ങൾ പറയും. തിളച്ച എണ്ണയിലേക്ക് കിട്ടും നമ്മൾ വായിക്കുന്നുണ്ട്. അവരും പറയും എന്താണെന്നറിയുമോ, ആ തിളച്ച എണ്ണയൊക്കെ ഞങ്ങൾക്കൊരു എന്താ അത് ഒരു പക്ഷേ എന്താണ് നല്ല എന്താ ഒരു ജലാശയമാക്കി ദൈവം മാറ്റിക്കാണും, അല്ലാതെ പറ്റത്തില്ലല്ലോ. ദൈവത്തിന്റെ അസാധാരണമായിരിക്കുന്ന കൃപ അവർക്ക് ദൈവം കൊടുക്കുകയാണ്. അവിടെയൊക്കെ ദൈവം എന്ത് ചെയ്തു? നമ്മളെ നിർത്തി. നമ്മൾ എന്തെല്ലാം പ്രശ്നത്തിലൂടെ പോയി, കഷ്ടങ്ങളുടെ നടുവിൽ, വേദനയുടെ നടുവിൽ, രോഗത്തിന്റെ നടുവിലൊക്കെ ദൈവം നമ്മൾ എന്ത് ചെയ്തു? നമുക്കൊരു പക്ഷെ പലതും ചിന്തിച്ചാൽ എങ്ങനെ ഇത് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്കവിടെ ഇങ്ങനെ പറയാം, നിന്നതല്ല ഞാൻ, ദൈവം എന്നെ നിർത്തിയതാ.
ഹല്ലേലൂയ.
ഇവിടെ ഈ ഭക്തന്മാര് പറയും, ഞങ്ങൾ ആരും പിടിച്ചു നിന്നതല്ല, ദൈവം ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങളെ നിർത്തി. ആ നിർത്തി ആളുകളെ നോക്കിയിട്ടാ പറയുന്നത്, നിൽക്കുന്നവരെ കാണ്. അപ്പോൾ വാസ്തവത്തിൽ പ്രോത്സാഹനം കിട്ടുകയാണ്. മനസ്സിലാകുന്നുണ്ടോ? നമ്മുടെ പിള്ളേരിപ്പോ തോറ്റ് കിടക്കുന്ന പിള്ളേരാണെങ്കിൽ പോലും നമുക്കറിയാം എന്നാണ് പരാജയത്തിൽ നിന്ന് കുതിച്ചെഴുന്നേറ്റ് വരുന്ന പിള്ളേരുണ്ടാകാം, അല്ലെ? അവരെ കാണിച്ചു കൊടുക്കുക ഒരു പ്രോത്സാഹനമാണ്. ഇത് തന്നെയാണ് ഇവിടെ പൗലോസ് എന്ന് പറയുന്ന ആ സ്വർഗീയ ദർശനം പ്രാപിച്ച മനുഷ്യ പറയുകയാണ്, നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്കും ചുറ്റും നിൽക്കുന്നത് കൊണ്ട്.
ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത്.
കുറച്ച് കാര്യങ്ങളവിടെ പറയുകയാണ്. നമുക്കിവിടെ ക്ലോസ് ചെയ്യേണ്ട സമയമായിരിക്കുന്നു. ഒരു നിമിഷം കണ്ണുകളെ അടയ്ക്കാം, കർത്താവിനോട് ഒരു വാക്കൊന്ന് പ്രാർത്ഥിക്കാം.
കർത്താവേ,
ഇവിടെ വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, പല നിലകളിൽ നമ്മൾ വേദനപ്പെടുന്നവരും ഇത് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാകാം. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുകയാണ്, നമ്മളെക്കാളൊക്കെ വലിയ വലിയ വില കൊടുത്ത് വന്നവരാ എബ്രായ ക്രൈസ്തവ സമൂഹം. യഹൂദ മതത്തിൽ നിന്ന് ക്രിസ്തീയ മാർഗത്തിലേക്ക് വരണമെങ്കിൽ വലിയ വില കൊടുത്തേ പറ്റത്തുള്ളൂ. ഹാലലി. അവരെന്നാൽ കുറെ കഴിഞ്ഞാൽ ക്ഷീണിക്കാൻ തുടങ്ങി, മടുക്കാൻ തുടങ്ങി, നിരാശപ്പെടാൻ തുടങ്ങി. അവരുടെ കൈകാലുകളൊക്കെ അല്പം പോലും ബലമില്ലാത്ത അവസ്ഥയിലായപ്പോൾ ദൈവത്തിന്റെ മനുഷ്യനായിരിക്കുന്ന പൗലോസ് അതേ കാഴ്ചപ്പാടോട് പറയുകയാണ്, അതേ സാക്ഷ്യത്തിന് വേണ്ടി നിലനിന്ന, വില കൊടുത്ത് നിന്ന ഒരു കൂട്ടം വീരന്മാരെ നിരത്തിക്കൊണ്ട് പറയുകയാണ്, ഇവർക്കൊന്നും നമുക്ക് ലഭിച്ച വാഗ്ദത്തം കിട്ടിയവരല്ല, പക്ഷെ അവർ അതിനു വേണ്ടി നിലകൊണ്ടവരാണ്.
ഹല്ലേലൂയ. കർത്താവേ,
നമുക്കതിനേക്കാൾ ഉന്നതമായ അതേ നിലവാരത്തിലേക്കാണ് ദൈവം നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത്. യേശു ക്രിസ്തുവിന്റെ മണവാട്ടിയായി അത് തന്റെ വലഭാഗത്ത് നിൽക്കേണ്ട ആ ഉന്നതമായ പദവിയെ നമ്മൾ തള്ളിക്കളഞ്ഞ് ഈ താൽക്കാലിക ലോകത്തിലെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ജീവിതം ഒരിക്കലും അവഗണിച്ച് കളയാൻ പാടില്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമുക്കൊരു നിമിഷം ദൈവത്തോട് പ്രാർത്ഥിക്കാം. എന്റെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ മനസ്സ് ക്ഷീണങ്ങൾ വരാം, അത് മനസ്സ് മടുക്കാം, ക്ഷീണങ്ങൾ സംഭവിക്കാം, മനുഷ്യനാണോ അതൊക്കെ സംഭവിക്കാം. പക്ഷേ ദൈവത്തിന്റെ വചനത്തിന്റെ പ്രബോധനങ്ങൾ നമുക്ക് ശക്തി പകരുകയാണ് പ്രിയപ്പെട്ടവരെ. കർത്താവ് നമ്മളെ ആവേശത്തിലേക്ക് നയിക്കുകയാണ്. സാക്ഷികൾ ഇത്ര വലിയ സമൂഹം, അവർ ധീരന്മാരാണ്, അവർ വീരന്മാരാണ്, അവർ കഴിവ് തെളിയിച്ചവരാണ്. അവരെ കർത്താവ് നിലനിർത്തിയെങ്കിൽ നമുക്ക് ഈ ദിവസം പറയാം, എന്റെ ദൈവം എന്നെ നിർത്തും, എന്നെ വഴിയാധാരമാക്കി വിടത്തില്ല. എന്റെ അകത്ത് അവിശ്വാസം അത് കടന്നുകൂടാതെ നമ്മൾ സൂക്ഷിക്കണം. അനുസരണക്കേടിനോട് നമ്മൾ വിട പറയണം. കർത്താവിന്റെ കരങ്ങളിലേക്ക് നമുക്ക് സ്തോത്രം ചെയ്ത് ഒരു നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, അപ്പാ, ഞങ്ങളുടെ ഉള്ളിലെ ക്ഷീണങ്ങൾ മാറ്റണമേ, മടുപ്പുകൾ മാറ്റണമേ, നിരാശയിൽ നിന്ന് മാറ്റിക്കളയണമേ. കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ മുൻപിൽ ആത്മീയത ഒരിക്കലും അവഗണിക്കാനിടയാകല്ലേ കർത്താവ് എന്ന് നമുക്ക് ദൈവത്തോട് പറയാം. ഹല്ലേലൂയ. എന്തുമാത്രം വില കൊടുത്ത ഭക്തന്മാർ, കർത്താവിന് വേണ്ടി അത് ജീവനെങ്കിൽ ജീവൻ കൊടുത്ത് മുന്നോട്ട് പോയവർ. നമ്മളൊന്നും അതിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല പ്രിയപ്പെട്ടവരെ. നമ്മൾ ഇതിലേക്കൊക്കെ ഇനി എത്തേണ്ടതായിട്ട് അത് എത്തേണ്ട സമയമാണ് നമ്മുടെ മുൻപിലുള്ളത്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഇന്ന് പകൽ കർത്താവ് ഞങ്ങൾക്ക് നൽകി തന്ന തിരുവെഴുത്തിനായിട്ട് സ്തോത്രം. അപ്പാ, ഇതൊന്നും പറയാനോ എടുക്കാനോ ഞങ്ങൾക്ക് യാതൊരു യോഗ്യതയില്ല കർത്താവ്. ഞങ്ങൾ ഇതിലേക്കൊന്നും എത്തപ്പെട്ടിട്ടില്ലെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ മുൻപിൽ പോലും ഞങ്ങൾ പതറുന്നവരും ഇടറുന്നവരാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പാ, ക്രിസ്തീയ മാർഗത്തിന്റെ ആ മഹത്വം ഞങ്ങളുടെ ഹൃദയത്തിൽ ഒന്ന് കാണുവാൻ ദൈവം കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ദാസന് വേണ്ടി സ്തോത്രം ചെയ്യുന്നു. കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ദൈവസഭയെ മുന്നോട്ട് മുന്നോട്ട് നയിക്കാനുള്ള ദൈവകൃപ നൽകണമേ. ഈ സഭയിൽ കൂടിയിരുന്ന ഓരോ കുടുംബങ്ങളെ ഓർക്കുന്നു. വരാൻ കഴിയാത്തവർക്കായിട്ട് സ്തോത്രം. വരുന്ന ആളുകളിലൊക്കെ അവർ തീവ്രമായ നിലപാടുള്ളവരായി നിൽപ്പാൻ, ദേശത്ത് കർത്താവെ അങ്ങയുടെ മഹത്വം വെളിപ്പെടുത്തുവാൻ ഓരോ മക്കളെ അവിടുന്ന് ബലപ്പെടുത്തണം. കർത്താവ്, ഞങ്ങളുടെ നല്ല വചനത്തിനായിട്ട് സ്തോത്രം. കർത്താവ്, ഇനിയുള്ള നാളുകൾ അത്ര നിസ്സാരമല്ല ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവിന് വേണ്ടി നിൽപ്പാൻ അവിടുന്ന് ഭാഗ്യം നൽകണമേ. ഞങ്ങൾ പരസ്പരം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ആമേൻ. ദൈവം നമ്മെ.